ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. യോഗ്യതയുള്ള മെത്രാന്മാർക്കേ ലിറ്റർജി വഴങ്ങൂ. സീറോ മലബാർ സഭയിൽ യോഗ്യതയുള്ള മെത്രാന്മാരുണ്ടോ എന്ന് ഈ സിനഡ് കഴിയുമ്പോൾ അറിയാം. എക്ലേസിയ ദേ എവ്കരിസ്തിയ എന്ന പേരിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിനാണ് അത് പ്രസിദ്ധം ചെയ്തത്. നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് കുരുക്കുറച്ചൻ അത് തർജ്ജമ ചെയ്ത് പി ഒ സിയിൽ നിന്ന്, എറണാകുളത്തെ പി ഒ സിയിൽ നിന്ന് അത് പ്രസാധനം ചെയ്തിട്ടുണ്ട്. കുർബാനയുടെ കൂട്ടായ്മ എന്നാണ് കുരുക്കുറച്ചൻ കൊടുത്തിരിക്കുന്ന ശീർഷകം. കുർബാനയുടെ സഭാത്മകത എന്ന് നമുക്ക് തർജ്ജമ ചെയ്യാം, പക്ഷെ കൂട്ടായ്മ നല്ല തർജ്ജമയാണ് ഈ കുർബാനയുടെ കൂട്ടായ്മ. അത് ഇന്നലെ എനിക്ക് എന്നെ അറിയാ എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത, എന്നെ പരിചയമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു ഈ കുരുക്കുറച്ചൻ്റെ പരിഭാഷ. അത് ഞാൻ വാട്ടപ്പോൾ അത് അത് കണ്ടപ്പോൾ ഈ അതിൽ അമ്പത്തൊന്ന് ഈ ചാക്രിക ലേഖനത്തിൽ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ഖണ്ഡങ്ങൾ വളരെ പ്രസക്തമായി തോന്നി. അതുകൊണ്ട് ഞാനത് വായിക്കുകയാണ്. ഈ ചാക്രിക ലേഖനത്തിൽ കുർബാനയുടെ കൂട്ടായ്മ എന്ന കൂട്ടായ്മ എന്ന ചാക്രിക ലേഖനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയിരിക്കുന്ന കാര്യം, പൗരാണിക ക്രൈസ്തവ പൈതൃകമുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള വിശുദ്ധ കലയുടെയും ലിറ്റർജിപരമായ ശിക്ഷണത്തിന്റെയും വികാസം ക്രിസ്തുമതം യൗവന ദിശയിലായിരിക്കുന്ന ഭൂഖണ്ഡങ്ങളിലെ എല്ലാം ഭൂഖണ്ഡങ്ങളിലും പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നു. ആരോഗ്യകരവും സമുചിതവുമായ സാംസ്കാരിക അനുരൂപണത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പിന്താങ്ങിയ സമീപനം ഇത് തന്നെയാണ്. ഇൻകൾച്ചറേഷൻ, സാംസ്കാരിക അനുരൂപണം. അത് ഇൻവെർട്ടർ കോമയിലാണ് ഇട്ടിരിക്കുന്നത് ചാക്രിക ലേഖനത്തിൽ. ലോകത്തെങ്ങും വിവിധ സംസ്കൃതികളുടെ രൂപങ്ങളാലും ശൈലികളാലും സംവേദകത്വത്താലും മുദ്രിതമാകുമ്പോൾ കുർബാനയാഘോഷത്തിനുണ്ടാകാവുന്ന മഹത്തമാ മഹത്തായ സജീവത്വം എൻ്റെ അസംഖ്യം അജപാലക സന്ദർശനങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ചന്ദ്രനിൽ പോയി തിരിച്ചു വന്നാൽ എത്ര ദൂരമുണ്ടോ അത്രത്തോളം സഞ്ചരിച്ചിട്ടുണ്ട്, ഈ അജപാലന സന്ദർശനം നടത്തിയിട്ടുണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അപ്പോൾ ഏഷ്യയിലും ആഫ്രിക്കയിലും അങ്ങനെ എല്ലാ സ്ഥലത്തും പോയപ്പോൾ ഈ കുർബാനയുടെ ഇൻകൾച്ചറേഷൻ, സാംസ്കാരിക അനുരൂപണം, അത് ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് മാർപ്പാപ്പ പറയുന്നത്. സ്ഥലകാലങ്ങളുടെ മാറി വരുന്ന അവസ്ഥകളോടുള്ള അനുരൂപീകരണം കൊണ്ട് വ്യക്തികൾക്ക് മാത്രമല്ല ജനതകൾക്ക് മുഴുവനായും കുർബാന പോഷണം നൽകുന്നു. ക്രിസ്തുമതത്തിൽ പ്രചോദിതമായ സംസ്കാരങ്ങളെ അത് രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇൻകൾച്ചറേഷനെ കുറിച്ച് അദ്ദേഹം പ്രസാദാത്മകമായിട്ട് പറഞ്ഞിട്ട് ഇനിയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൺട്രിബ്യൂഷൻ. എന്നിരുന്നാലും ഇങ്ങനൊരു സാംസ്കാരിക അനുരൂപണമൊക്കെ ഉണ്ടെങ്കിലും എന്നിരുന്നാലും അനുരൂപണത്തിന്റെ സുപ്രധാനമായ ഈ ജോലി അവർണ്ണനീയമായ ഈ രഹസ്യത്തെ സംബന്ധിച്ച നിരന്തര അവബോധത്തോടെ നിർവഹിക്കുക അത്യാവശ്യമാണ്. അനുരൂപണത്തിന്റെ സുപ്രധാനമായ ഈ ജോലി അവർണ്ണനീയമായ ഈ രഹസ്യത്തെ സംബന്ധിച്ച നിരന്തര അവബോധത്തോടെ നിർവഹിക്കുക അത്യാവശ്യ അത്യാവശ്യമാണ്. ഓരോ തലമുറയും ആ രഹസ്യമനുസരിച്ച് സ്വയം അളന്നു നോക്കേണ്ടതാണ്. യോഗ്യതയുള്ള സഭാധികാരികളുടെ ശ്രദ്ധാപൂർവകമായ പരിശോധന കൂടാതെ നടപ്പാക്കുന്ന പരീക്ഷണങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും രൂപങ്ങൾ കൊണ്ട് ക്ഷയിപ്പിക്കുകയോ അപകടത്തിലാക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത വിധം സുപ്രധാനവും അമൂല്യവുമാണ് കുർബാന എന്ന നിധി. ഞാൻ ഒന്നുകൂടി പറ വായിക്കട്ടെ. യോഗ്യതയുള്ള സഭാധികാരികളുടെ ശ്രദ്ധാപൂർവകമായ പരിശോധന കൂടാതെ നടപ്പാക്കുന്ന പരീക്ഷണങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും രൂപങ്ങൾ കൊണ്ട് ക്ഷയിപ്പിക്കുകയോ അപകടത്തിലാക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത വിധം സുപ്രധാനവും അമൂല്യവുമാണ് കുർബാന എന്ന ഈ നിധി. ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇപ്പം നമ്മുടെ പാറക്കാട്ടിൽ പിതാവ്, കർദിനാൾ പാറക്കാട്ടിൽ, അദ്ദേഹം ഒരു ഭാരതീയ കുർബാന ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇപ്പം നമുക്ക് എനിക്കൊന്ന് കാലടിയിലെ സമീക്ഷയിലൊക്കെ ഉണ്ടായിരുന്നു അത്, ഇപ്പം ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് നിലത്തിരുന്ന് സ്വാമിമാരിരിക്കുന്ന വഴി ഇരുന്ന് ഈ സ്വാഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു തരം യജ്ഞത്തിനൊക്കെ ഇരിക്കില്ല, അതുപോലെ ഇരുന്ന് വിവിധ ഖുറാനിൽ നിന്നും രാമായണത്തിൽ നിന്നൊക്കെ വായിച്ച് പിന്നെ ഓം എന്നുള്ള ആ മന്ത്രം ഉച്ചരിച്ച് അങ്ങനെ ക്രിസ്തീയമായ ഘടകങ്ങളെല്ലാം മാറ്റിയിട്ട് എല്ലാം ബ്രാഹ്മണ്യം ഇല്ലേ, ഹിന്ദുമതത്തിൻ്റെന്ന് പറയാൻ പറ്റില്ല, ഹിന്ദുമതത്തിൽ തന്നെ ഉയർന്ന ജാതികളായ ബ്രാഹ്മണ്യം അതിൻ്റെത് മാത്രമായിട്ട് മാറ്റുകയായിരുന്നു. അത് സാംസ്കാരിക അനുരൂപണമാണോ? അല്ല. വിശ്വാസം തന്നെ വ്യതിചലിച്ചു പോയി. വിശ്വാസം തന്നെ വ്യതിചലിച്ചു പോയി. കുർബാനയിലെ ഖുറാനിലും ചൊല്ലുക, ഈ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കണമെന്ന് പറഞ്ഞ ഖുറാനിൽ നിന്ന്. രാമായണം അതായത് അവതരിക്കുന്നത് ശത്രുവിനെ കൊല്ലാൻ, കർത്താവ് അവതരിച്ചത് പിതാവെ അവരോട് ക്ഷമിക്കണേ, അവരെന്താ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടെന്ന് പറയാൻ, പ്രാർത്ഥിക്കാൻ. രണ്ടും തമ്മിൽ വ്യത്യാസം കണ്ടോ? ദശാവതാരങ്ങളും മനുഷ്യാവതാരം തമ്മിലുള്ള അന്തരമെന്തെന്ന് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നര ഒന്നര മണിക്കൂറൊക്കെ ദൈർഘ്യമുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ദശാവതാരവും മനുഷ്യാവതാരം തമ്മിൽ ഇല്ലേ പൊരുത്തപ്പെടാൻ പറ്റാത്ത വിധം അന്തരമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ടൈറ്റില്, ദശാവതാരവും മനുഷ്യാവതാരവും. ആ തമ്പനയിൽ നോക്കിയാൽ കിട്ടും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ക്രിസ്തീയമല്ലാത്ത ക്രിസ്തി അതിൻ്റെ ആ കുർബാന എന്ന നിധിയെ തന്നെ തകിടം മറിച്ച് കളയുന്ന ഇല്ലേ, മുത്തുകൾ പന്നികളുടെ മുമ്പിൽ വിതറരുത് എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മുത്ത് എന്ന് ആദിമസഭ പഠിപ്പിച്ചത് കുർബാനയാണ്. മാർപ്പാപ്പ ഉപയോഗിക്കുന്ന നിധി എന്നാണ്, മുത്ത്, നിധി. ഈ നിധിയെ പന്നികളുടെ മുമ്പിലും അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ മൊത്തം നമ്മൾ മറ്റ് മതങ്ങളെ ശ്ലാഘിച്ചും ക്രിസ്തീയ ക്രിസ്തീയതയെ അങ്ങേറ്റം ഇകഴ്ത്തിയും അവതരിപ്പിക്കുകയാണ് ഈ ഭാരതീയ കുർബാന. അതിൻ്റെ ആ അങ്ങനെ പാറക്കാട്ട് പിതാവ് ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ എറണാകുളത്ത് നടക്കുന്നത്. ഇപ്പോൾ നമ്മളത്തെ എറണാകുളത്തെ അച്ഛന്മാരെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല. വർഷങ്ങളായി അവർ പഠിച്ചു വെച്ചിരിക്കുന്ന മുഴുവൻ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളാണ്. അതുകൊണ്ടാണ് കാനൻ നിയമം കടലിലേക്ക് എറിയുന്നും പിന്നെ ഈ ജനാഭിമുഖമായിട്ട് ഇരുന്ന് നിലത്തിരുന്ന് അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും ആകാം എന്നൊക്കെ ചിന്തിക്കുന്നതിന് കാരണം ഈ കുർബാന എന്ന നിധിയെ ഈ പന്നികളുടെ മുമ്പിൽ ഇട്ട് കൊടുത്ത പോലെ ഒരു അവസ്ഥയുണ്ടായത്. മിനിമാസ് തൊട്ടൊരു ഒരു ടെക്സ്റ്റ് ഉണ്ടായി. പിന്നെ മിനിമാസ്, ഭാരതീയ കുർബാന, ഇങ്ങനെ എല്ലാം സാംസ്കാരിക അനുരൂപണത്തിന്റെ പേരില് എന്താണ് സംഭവിച്ചത്? യോഗ്യതയുള്ള സഭാധികാരി അല്ലായിരുന്നു ഈ പാറക്കാട്ടിൽ പിതാവ് ലിറ്റർജി സംബന്ധിച്ച്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതമല്ല ഞാൻ പറയുന്നത്, ലിറ്റർജി സംബന്ധിച്ച് യോഗ്യതയുള്ള സഭാധികാരി ആയിരുന്നില്ല പാറക്കാട്ടിൽ പിതാവ്. ഇപ്പോൾ പല മെത്രാന്മാരുമല്ല. സുറിയാനി ഭാഷയോ സുറിയാനി സംസ്കാരമോ സുറിയാനി ദൈവശാസ്ത്രം അറിയാത്തവരാണ് നമ്മുടെ മെത്രാന്മാരിൽ വലിയ ശതമാനവും. അതുകൊണ്ട് തന്നെ സുറിയാനി സഭയുടെ മെത്രാന്മാരെന്ന് പറയാൻ പറ്റില്ല അവരെ. അവർ യോഗ്യതയുള്ള ലിറ്റർജി സംബന്ധിച്ച് സീറോ മലബാർ സഭയെ സംബന്ധിച്ച് യോഗ്യതയുള്ള മെത്രാന്മാരല്ല. യോഗ്യതയുള്ള സഭാധികാരികളല്ലാത്തത് കൊണ്ടാണ് അല്ലേ ഈ പ്രശ്നമുണ്ടായത്. യോഗ്യതയുള്ള സഭാധികാരികളെ ശ്രദ്ധാപൂർവകമായ പരിശോധന കൂടാതെ നടപ്പാക്കുന്ന പരീക്ഷണങ്ങളുടെയും അനുഷ്ഠാനങ്ങളെയും രൂപങ്ങൾ കൊണ്ട് ക്ഷയിപ്പിച്ചു ക്ഷയിപ്പിക്കുകയോ അപകടത്തിലാക്കുകയോ ചെയ്തു. അങ്ങനെ പാടില്ലാത്തതാണ്. കാരണം അത്രമാത്രം സുപ്രധാനവും അമൂല്യവുമാണ് ഈ നിധി, കുർബാന എന്ന നിധി. കൂടാതെ അപ്രകാരമുള്ള പരിശോധന പരിചിത സിംഹാസനത്തോട് ഉറ്റബന്ധം പുലർത്തിക്കൊണ്ട് വേണം നടത്താൻ. ഇത് പാമ്പ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനും ചേരും. ഈ ഇല്ലേ എന്തെങ്കിലും മാ പരിശുദ്ധ സിംഹാസനത്തോട് ചോദിക്കാതെ സിറിൽ പിതാവിനോട് ചോദിച്ചിട്ടുണ്ട്, പൗരസ്ത്യ തിരുസംഘത്തിൽ ചോദിച്ചിട്ട് മാത്രം പോരാ. മാർപ്പാപ്പ നാല് പ്രാവശ്യം പറഞ്ഞതാണ് ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാക്കണം. ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഘട്ടം ഘട്ടമായിട്ട് നടപ്പാക്കുന്ന സ്ഥലത്ത് തന്നെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ പറയും ഒരു കുർബാന കൊടുത്തിട്ടില്ലേ, ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് ചൊല്ലാനായിട്ട് പറഞ്ഞിട്ടില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞങ്ങൾ പടവെട്ടി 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 കിട്ടിയതാണ്. എന്നിട്ടും ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ ആ അങ്ങനെ അതിലേക്ക് എത്തിയത് ഞങ്ങൾ സമരം ചെയ്തത് കൊണ്ടാണ്. എന്നിട്ടും എത്ര പള്ളികൾ ചൊല്ലുന്നുണ്ട്? നിങ്ങൾ കണക്കെടുത്തിട്ടുണ്ടോ? അപ്പോൾ പറയും അടുത്ത ഘട്ടത്തിൽ ചൊല്ലും. ഈ മനുഷ്യരുടെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മനുഷ്യരുടെ വേദന അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ആ ഹൃദയം നെറ്റിൽ മനസ്സിലാകുന്നുണ്ടോ? ഈ ഏതാനും അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദ്യരുടെയും വേദന മാത്രം മനസ്സിലാക്കിയാൽ മതിയോ? ഈ നല്ല മനുഷ്യരെ സമരത്തിന് ഇറങ്ങാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഈ ഇല്ലേ അത് തോന്നി പോലെ ചെയ്തു കൊടുക്കുന്നത്? നല്ല മനുഷ്യരെ വിവേചിച്ചറിയാനുള്ള ബുദ്ധിബോധമൊന്നും കിട്ടിയിട്ടില്ല.
സമരം ചെയ്യുന്നവരും കുർബാന മാർപ്പാപ്പയെ അനുസരിക്കാത്തവരുമാണ് നല്ലവരെന്ന് നിങ്ങൾ കരുതണേ. സമരത്തിന് ഈ സഭയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ സമരത്തിന് വരുന്നില്ല, ആളുകളില്ലെന്ന് പറഞ്ഞിട്ട് അവരവഗണിക്കുക. ഏത് ദൈവശാസ്ത്രമാണിത്? ഇതിനെയാണോ ഈ പുതിയ അക്വീനാസ് വന്നിട്ടുണ്ടെന്ന് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞത്? നമ്മൾ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായി പഠിപ്പിച്ചിരിക്കുന്നതാണ് അച്ഛന്മാരുടെ മെത്രാന്മാരൊന്നും സമരത്തിന് പോകരുത്. അങ്ങനെയാണ് നമ്മുടെ സഭയിൽ അച്ചടക്കമുണ്ടായത്. അത് ജനങ്ങൾ സ്വീകരിച്ച ഒരു ഒരു വലിയ തത്വശാസ്ത്രം കൂടിയാണത്. അതുകൊണ്ട് അവർക്ക് അച്ഛന്മാരുടെ മെത്രാന്മാരുടെ ഒക്കെ ഇപ്പോഴും ആ ബഹുമാനമുള്ളതുകൊണ്ട് സമരത്തിന് പോകുന്നില്ല. ഇത് രണ്ടുമില്ലാത്ത വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും സമരത്തിന് പോകുന്നു എന്നൊരു മെത്രാന്മാർ അവരുടെ കൂടെ. ഇപ്പോൾ മാർപ്പാപ്പയുടെ കൂടെയുള്ളവരൊക്കെ വിമതരായി, മാർപ്പാപ്പയ്ക്ക് എതിരുള്ളവര് മെത്രാൻ സിനഡിന്റെ കൂട്ടുകാരായി. കുറച്ച് നാളുകളായി തുടങ്ങിയിട്ട്, കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ടുള്ളൊരു അവസ്ഥയാണ്. മാർപ്പാപ്പയുടെ കൂടെയുള്ളവര്, ഞാൻ മെത്രാൻ സിനഡിന്റെ കൂടെയുള്ളവരെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മെത്രാൻ സിനഡ് ആരുടെ കൂടെയാണെന്ന് കൃത്യമാക്കിയിട്ടില്ല. ഈ സിനഡ് കഴിഞ്ഞിട്ട് വാക്ക് മാറ്റണമെങ്കിൽ ഞാൻ മാറ്റി പറയാം. ഈ മെത്രാൻ സിനഡിൽ തീരുമാനിക്കട്ടെ അവർ മാർപ്പാപ്പയുടെ കൂടെയാണോ അല്ലയോ എന്ന്. ഞങ്ങൾ സൂയിയൂരി സഭയായതുകൊണ്ട് വത്തിക്കാൻ ഇടപെടില്ല, നടപടിയെടുക്കില്ല എന്ന അഹങ്കാരം ചിലപ്പോൾ അവർക്ക് കാണാം. ദൈവത്തെയാണ് അവർ പരീക്ഷിക്കുന്നത്. വത്തിക്കാൻ നടപടി എടുക്കില്ല എന്നുള്ളതല്ലല്ലോ, ദൈവത്തിൻ്റെ ഒരു അന്തിമ കോടതിയുണ്ട്. ഈ വത്തിക്കാനും കഴിഞ്ഞിട്ടൊരു കോടതിയുണ്ട് ക്രിസ്ത്യാനികൾക്ക്, കർത്താവിൻ്റെ ഒരു അന്തിമ കോടതിയുണ്ട്. ആ കോടതിയെ പറ്റിക്കാൻ കഴിയില്ലല്ലോ. അതിൽ ഞങ്ങളതിൽ വിശ്വസിക്കുന്നു, ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് യോഗ്യതയുള്ള മെത്രന്മാരുണ്ടോ ഇല്ലയോ എന്ന് ഈ സിനഡിൽ തീരുമാനിക്കട്ടെ. അതായത് പരിശുദ്ധ സിംഹാസനത്തോട് ഉറ്റ ബന്ധം പുലർത്തിക്കൊണ്ട് മാത്രമേ എന്തെങ്കിലും പരിപാടി ഈ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. ദിവ്യകാരുണ്യ രഹസ്യത്തിന്റെ കേന്ദ്രീയത അത് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ സിംഹ പരിശുദ്ധ സിംഹാസനത്തോട് മാർപ്പാപ്പയോട് ചേർന്ന് നിന്നേ ഈ കുർബാനയെ ഇല്ലേ അത് നടപ്പാക്കാൻ കഴിയൂ. അതിനെതിരായിട്ട് നടപ്പാക്കുന്നത് ഈ കുർബാന ദിവ്യകാരുണ്യ രഹസ്യത്തിന്റെ കേന്ദ്രീയത കേന്ദ്രീയതയെ നശിപ്പിക്കും. ഏഷ്യയിലെ സഭ എന്ന സിനഡാനന്തര അപ്പസ്തോലിക ആഹ്വാനത്തിൽ ഞാൻ എഴുതിയതുപോലെ അത്തരം ഒരു സഹകരണം സത്താപരമാണ്, സബ്സ്റ്റാൻഷ്യൽ, നെഗോഷിയേറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് മാറ്റിക്കളയാവുന്നതല്ല. കാരണം വിശുദ്ധ ലിറ്റർജി എല്ലാവരും ഏറ്റുപറയുന്ന ഏക വിശ്വാസത്തെയാണ് പ്രകടിപ്പിക്കുന്നതും ആഘോഷിക്കുന്നതും. അത് മുഴുവൻ സഭയുടെയും പൈതൃകമാകയാൽ, അത് മുഴുവൻ സഭയുടെയും പൈതൃകമാകയാൽ, സീറോ മലബാർ സഭയുടെ മാത്രം പൈതൃകമല്ല, മുഴുവൻ സഭയുടെയും പൈതൃകമാകയാൽ സാർവത്രിക സഭയിൽ ഒറ്റപ്പെട്ട് നിന്നുകൊണ്ട് പ്രാദേശിക സഭകൾ അതിനെക്കുറിച്ച് തീരുമാനിക്കാൻ പാടില്ല. സീറോ മലബാർ സഭയുടെ കുർബാനയാണെങ്കിലും അത് സാർവത്രിക സഭയുടെ മുഴുവൻ പൈതൃകമായതിനാൽ സാർവത്രിക സഭയിൽ നിന്ന് ഒറ്റപ്പെട്ട് നിന്നുകൊണ്ട് പ്രാദേശിക സഭകൾ അതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പാടില്ല. അങ്ങനെ തീരുമാനമെടുത്തു എന്നതിലാണ് തട്ടിൽ പിതാവിനെയും പാമ്പ്ലാനി പിതാവിനെയും തെറ്റിയിരിക്കുന്നത്. അത് ഈ സിനഡ് ചൂണ്ടിക്കാണിച്ചാൽ കൊള്ളാം, അത് തിരുത്തിയാൽ കൊള്ളാം.
ഇതെല്ലാം രണ്ടാ അമ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫ്. ഇതെല്ലാം കുർബാനയുടെ ആഘോഷത്തെ സംബന്ധിച്ച് വൈദികർക്ക് സവിശേഷമുള്ള വലിയ ഉത്തരവാദിത്വം വ്യക്തമാക്കുന്നു. ക്രിസ്തുവിന്റെ സ്ഥാനത്ത് കുർബാനയിൽ അധ്യക്ഷനായിരിക്കുന്നത് വൈദികന്റെ കടമയാണ്. ക്രിസ്തുവിന്റെ സ്ഥാനത്ത് കുർബാനയിൽ അധ്യക്ഷനായിരിക്കുന്നത് വൈദികരുടെ കടമയാണ്. കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം നൽകുകയും, അതിനാണ് മാർപ്പാപ്പയുടെ പേരും പിന്നെ സഭാധ്യക്ഷന്റെ പേരും മേലധ്യക്ഷന്റെ പേരൊക്കെ പറയണമെന്ന് പറയുന്നത്. കാരണം ആ സഭയിലാണ് ഇത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ആ കൂട്ടായ്മയിലെ കുർബാനയാകൂ. കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം നൽകുകയും അതിന് സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നതും ചെയ്യുകയെന്നതും വൈദികരുടെ കടമയാണ്. നേരിട്ട് ആഘോഷത്തിൽ പങ്കുചേരുന്ന സമൂഹത്തിന് മാത്രമല്ല, ഓരോ കുർബാനയിലും ഭാഗമായിരിക്കുന്ന സാർവത്രിക സഭയ്ക്കും അങ്ങനെ ചെയ്യണം. പ്രത്യേകിച്ച് സൂനഹദോസിന് ശേഷം സംഭവിച്ച ആരാധനക്രമ പരിഷ്കരണത്തെ തുടർന്നുണ്ടായ വർഷങ്ങളിൽ സർഗാത്മകതയുടെയും അനുരൂപണത്തിന്റെയും വ്യതിചലിപ്പിക്കപ്പെട്ട ഒരു ബോധത്തിന്റെ ഫലമായി പല ദുരുപയോഗങ്ങളും ഉണ്ടായി എന്നത് അപലപനീയമാണ്. രണ്ടാമത്തെ സൂനഹദോസിന് ശേഷം സംഭവിച്ച ആരാധനക്രമ പരിഷ്കരണത്തെ തുടർന്നുണ്ടായ വർഷങ്ങളിൽ സർഗാത്മകതയുടെയും അനു അനുരൂപണത്തിന്റെയും വ്യതിചലിപ്പിക്കപ്പെട്ട ഒരു ബോധത്തിന്റെ ഫലമായി പല ദുരുപയോഗങ്ങളും ഉണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലും അതുപോലെ സീറോ മലബാർ സഭയിലെ പല രൂപതകളിലും മൊത്തത്തിൽ തന്നെ ഉണ്ടായി. അതായത് ദുരുപയോഗങ്ങൾ, അത് തിരുത്താനാണ് ഈ ഏകീകൃത കുർബാന എന്ന കുർബാന വന്നിരിക്കുന്നത്. അത് അവ അനേകർക്ക് സഹനത്തിന്റെ ഉറവിടമായിരുന്നു. അമിത ആചാരപരതയോടുള്ള പ്രതികരണം ചിലരെ, പ്രത്യേകിച്ച് ചില പ്രദേശങ്ങളിലുള്ളവരെ, സഭയുടെ മഹത്തായ ആരാധനാക്രമ പാരമ്പര്യവും അവളുടെ പ്രബോധനാധികാരവും തെരഞ്ഞെടുത്ത ആചാരങ്ങൾ കടപ്പെടുത്തുന്നവയല്ലെന്ന ചിന്തയിലേക്ക് നയിച്ചു. അതായത് ആചാരങ്ങളെ വേണ്ട എന്ന ചിന്തയിലേക്ക് നയിച്ചു. വളരെ പ്രധാനപ്പെട്ട ആചാരങ്ങളെയും വേണ്ടെന്ന് വെച്ചു. അനധികൃതമായ പരിഷ്കാരങ്ങൾ നടത്താ ഏർപ്പെടുത്താനും ആ ചിന്ത അവരെ പ്രേരിപ്പിച്ചു. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ല, പല രൂപതകളുണ്ടായി. അത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് മെത്രാന്മാര്. ആ പരിഷ്കാരങ്ങളാകട്ടെ പലപ്പോഴും തികച്ചും അനുചിതങ്ങളാണ്. അതുകൊണ്ട് കുർബാനയാഘോഷത്തെ സംബന്ധിച്ചുള്ള ആരാധനാക്രമപരമായ നിയമങ്ങൾ വിശ്വസ്തതാപൂർവം പാലിക്കണമെന്ന് നിർബന്ധപൂർവം ആഹ്വാനം ചെയ്യുക എൻ്റെ കടമയാണ്. കുർബാനയാഘോഷത്തെ സംബന്ധിച്ചുള്ള ആരാധനക്രമപരമായ നിയമങ്ങൾ വിശ്വസ്തതാപൂർവം പാലിക്കണമെന്ന് നിർബന്ധപൂർവം ആഹ്വാനം ചെയ്യുക എൻ്റെ കടമയാണ്. ആ നിയമങ്ങൾ കുർബാനയുടെ യഥാർത്ഥ സഭാത്മക സ്വഭാവത്തിന്റെ വസ്തുനിഷ്ഠമായ പ്രകാശനമാണ്. ഇതാണ് അവയുടെ ഏറ്റവും അഗാധമായ അർത്ഥം. ലിറ്റർജി ഒരിക്കലും ആരുടെയും സ്വകാര്യ സ്വത്തല്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ആഘോഷിക്കുന്ന കാർമ്മികന്റെയോ രഹസ്യങ്ങൾ ആഘോഷിക്കപ്പെടുന്ന സമൂ ആഘോഷിക്കപ്പെടുന്ന സമൂഹത്തിന്റെയോ സ്വത്തല്ല വിശുദ്ധ കുർബാന.
ഇങ്ങനെ പറഞ്ഞു പോകുകയാണ്. എന്നിട്ട് കൊറിന്തോസ് സഭയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാർപ്പാപ്പ സൂചിപ്പിക്കുന്നുണ്ട്. യോഗ്യതയുള്ള മെത്രാന്മാർക്കേ ലിറ്റർജി വഴങ്ങൂ. യോഗ്യതയുള്ള മെത്രാന്മാരില്ലാതെ വന്നാൽ ലിറ്റർജിയിൽ ഇങ്ങനെ ഏട്ടി ഏച്ചുകെട്ടലും വെട്ടിക്കുറയ്ക്കലും അങ്ങനെ ഒരുപാട് സംഗതികൾ സംഭവിക്കും. അങ്ങനെ ഒരുപാട് തെറ്റുകൾ വന്നു. രണ്ടാമത്തെ സൂനോദസിന് ശേഷം സൂനോദസിന്റെ പുസ്തകമൊന്നും വായിക്കാതെ മാ മാധ്യമങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് ഇല്ലേ ഈ ജനാഭിമുഖ കുർബാന രണ്ടാമത്തെ സൂനോദസിന്റെ സംഭാവന എന്നും പറഞ്ഞ് മുണ്ടാടനെ ഒരു ആ വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ലേ രണ്ടാമത്തെ സൂനോദോസിൽ. ഈ രണ്ടാമത്തെ സൂനോദോസ് നടത്തിയത് ബെനഡിക്ട് മാർപ്പാ ബെനഡിക്ട് മാർപ്പാപ്പയാണ്. ജോൺ ഇരുപത്തി മൂന്നാമൻ വിളിച്ചുകൂട്ടി. പിന്നെ അദ്ദേഹം സൂനോദോസിനിടയ്ക്ക് മരിച്ചു. പോൾ ആറാമൻ അത് കണ്ടിന്യൂ ചെയ്തു. എങ്കിലും അത് റൺ ചെയ്തത്, ആ സൂനോദോസ് റൺ ചെയ്തത് ജോസഫ് റാറ്റ്സിംഗറാണ്. അദ്ദേഹം അതേക്കുറിച്ച് വളരെ വിശദമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. ലിറ്റ സ്പിരിറ്റ് ഓഫ് the liturgy എന്ന പുസ്തകം മലയാളത്തിലുണ്ട്, അതിനകത്തും എഴുതിയിട്ടുണ്ട് അദ്ദേഹം. ചുരുക്കത്തിൽ ഈ സൂനോദോസിൽ ഇല്ലാത്ത കാര്യങ്ങൾ സൂനോദോസിൽ ഉണ്ടെന്നും പറഞ്ഞിട്ട് അവതരിപ്പിച്ച് ദുരുപയോഗങ്ങൾ വന്നു. അത് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടത് എന്താണ്? നടത്താൻ വേണ്ടത് എന്താണ്? ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ, ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞതുപോലെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള മെത്രാന്മാർ വേണം, യോഗ്യതയുള്ള മെത്രാന്മാർ. ഇതാണ് മാർപ്പാപ്പ ഉപയോഗിച്ച വാക്ക്, യോഗ്യതയുള്ള മെത്രാന്മാർ. യോഗ്യതയുള്ള മെത്രാന്മാർ ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് ഈ സിനഡ് കഴിയുമ്പോൾ അറിയാം. അവരെന്തുമാത്രം മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളോട്, ചാക്രിക ലേഖനങ്ങളോട് വിശ്വസ്തത പുലർത്തുന്നുണ്ടെന്ന് അപ്പോൾ അറിയാം. ഈ ചാക്രിക ലേഖനം വായിച്ചിട്ടുണ്ടോ? അവർക്ക് വായിക്കാൻ നേരമുണ്ടോ? വായിച്ചിട്ടത് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ? അതിനെന്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ മെത്രാന്മാർ തീരുമാനിക്കട്ടെ. അവർക്ക് എന്തുകൊണ്ടാണ് സമയം കിട്ടാത്തത്? അനാവശ്യ കാര്യങ്ങളിലാണ് കൂടുതലും ശ്രദ്ധ. ആ അനാവശ്യ കാര്യങ്ങൾ ശ്രദ്ധയൊക്കെ മാറ്റിയിട്ട് കുറച്ചു നേരം പഠിക്കാനും പ്രാർത്ഥിക്കാനും ഇതുപോലെ ഗൗരവമായ കാര്യം ചർച്ച ചെയ്യാനും എടുത്താൽ, ഈ കുറെ വെഞ്ചിരിപ്പുകളും ഉദ്ഘാടനങ്ങളും കുറച്ച് കുറച്ചാൽ അപ്പോൾ ആത്മീയ നേതാക്കന്മാരായിട്ട് മാറും. ഞാൻ അടച്ചാക്ഷേപിക്കല്ല, പക്ഷേ ഇത് ഇതെല്ലാം വളരെ ഗൗരവത്തിൽ പഠിക്കേണ്ടതുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയിരിക്കുകയാണ് രണ്ടായിരത്തി മൂന്നില്. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിനും അനുഭവം ഉണ്ട്. എൺപത്താറിൽ അദ്ദേഹം വന്ന് കുർബാന ചൊല്ലി, ദൈവോന്മുഖ കുർബാന കേരളത്തിൽ വന്ന് ചൊല്ലി. എന്നിട്ട് മാർപ്പാപ്പ വന്ന് ചൊല്ലിയിട്ടും ആ കുർബാന സ്വീകരിക്കാൻ നമ്മുടെ സഭ തയ്യാറായില്ല, മെത്രാന്മാർ തയ്യാറായില്ല, അതുകൊണ്ട് അച്ഛന്മാരും തയ്യാറായില്ല. ഇതിനൊക്കെ വലിയ സങ്കടം മാർപ്പാപ്പയ്ക്ക് വേറെയുണ്ടോ? എന്നിട്ട് രണ്ടായിരം ആണ്ട് വരുമ്പോൾ, മഹാജൂബിലി വരുമ്പോഴെങ്കിലും ഇത് നടപ്പാക്കാൻ കണക്കാക്കിയിട്ടാണ് തൊണ്ണൂറ്റൊമ്പതിൽ മെത്രാന്മാർ തീരുമാനിച്ചത്, ഏകീകൃത കുർബാന ചൊല്ലാൻ തീരുമാനിച്ചത്. അതിൽ ഒപ്പിട്ട മെത്രാന്മാർ തന്നെ അത് ലംഘിച്ചു. മാർപ്പാപ്പയുടെ ഹൃദയത്തിൽ ഇങ്ങനെ കത്തിയെടുത്ത് കുത്തിയത് പോലെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടായിരത്തി മൂന്നില് ഈ ചാക്രിക ലേഖനം എഴുതിയത്. അദ്ദേഹത്തിന്റെ വേദന മുഴുവൻ അതിനകത്തുണ്ട്. അതൊരു ഔദ്യോഗിക പ്രബോധനമാണ് ചാക്രിക ലേഖനം. വത്തിക്കാൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് ചാക്രിക ലേഖനമാണ്.
അതിന് ഗൗരവത്തിൽ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അയച്ചു തന്ന ഈ വളരെ കറക്റ്റ് സമയത്ത് ഇന്നാണ് എനിക്ക് അയച്ചു കിട്ടിയത്, ഇന്ന് വെച്ചാൽ ഇന്നലെ. അപ്പോൾ ആ സുഹൃത്തിനോട്, എനിക്കറിയാത്ത സുഹൃത്തിനോട് നന്ദി ഞാൻ പറയുന്നു. കർത്താവിൻ്റെ കൃപ അദ്ദേഹത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.